കൽബിൽ സത്തമുത്ത് വാഴും പുണ്യമദീന, കൽബടുത്തു നോക്ക് നമ്മെ നോക്കും നബീന. കൽബിൽ സത്തമുത്ത് വാഴും പുണ്യമദീന, കൽബടുത്ത് നോക്ക് നമ്മെ നോക്കും നബീന. സന്താപം നീക്കും സഹന സ്നേഹതീരമേ, സായൂജ സകല ജനമി നൽകും താരമേ. സന്താപം നീക്കും സഹന സ്നേഹതീരമേ, സായൂജ സകല ജനമി നൽകും താരമേ. മദീന മദദിൻ മധുകനി വർണ്ണത്ത മഹിമ തിരുവനി, മദീന മദദിൻ മധുകനി വർണ്ണത്ത മഹിമ തിരുവനി. കൽബിൽ സത്തമുത്ത് വാഴും പുണ്യമദീന, കൽബടുത്ത് നോക്കും നമ്മെ നോക്കും നബീന. കൽബിൽ സത്തമുത്ത് വാഴും പുണ്യമദീന, കൽബടുത്ത് നോക്കും നമ്മെ നോക്കും നബീന. വേദമോദീനിൻ പാത കാട്ടി തന്ന സയ്യിദർ, ഇതര വേദമിൽ പറഞ്ഞ അറ്റലാണ് പൂഖമർ. വേദമോദീനിൻ പാത കാട്ടി തന്ന സയ്യിദർ, ഇതര വേദമിൽ പറഞ്ഞ അറ്റലാണ് പൂഖമർ. മഹിമ ഖുറൈശയിൽ വിരിഞ്ഞ കാമിലാർ, മഹിത കുലത്തിലാക ശോഭ ഫാദിലാർ. മഹിമ ഖുറൈശയിൽ വിരിഞ്ഞ കാമിലാർ, മഹിത കുലത്തിലാക ശോഭ ഫാദിലാർ. മദീന മദദിൻ മധുകനി വർണ്ണത്ത മഹിമ തിരുവനി, മദീന മദദിൻ മധുകനി വർണ്ണത്ത മഹിമ തിരുവനി. കൽബിൽ സത്തമുത്ത് വാഴും പുണ്യമദീന, കൽബടുത്ത് നോക്ക് നമ്മെ നോക്കും നബീന. കൽബിൽ സത്തമുത്ത് വാഴും പുണ്യമദീന, കൽബടുത്ത് നോക്ക് നമ്മെ നോക്കും നബീന. ഏകരാവിൽ ഏഴുവാനം ഏകനായി കടന്നതാ, ഏറെ പച്ചവക്തിൽ മുഞ്ചു നമ്മിൽ കാട്ടിത്തന്നതാ. ഏകരാവിൽ ഏഴുവാനം ഏകനായി കടന്നതാ, ഏറെ പഞ്ചഭക്തിൽ മുഞ്ചു നമ്മിൽ കാട്ടിത്തന്നതാ. മലക്കൊല്ലമീൻ ജബിരിൽ കൂടെ വന്നതാ, മനസ്സാകെ മധുരം നിറഞ്ഞ രാവതാ. മലക്കൊല്ലമീൻ ജബിരിൽ കൂടെ വന്നതാ, മനസ്സാകെ മധുരം നിറഞ്ഞ രാവതാ. മദീന മദദിൻ മധുകനി വർണ്ണത്ത മഹിമ തിരുവനി, മദീന മദദിൻ മധുകനി വർണ്ണത്ത മഹിമ തിരുവനി. കൽബിൽ സത്തമുത്ത് വാഴും പുണ്യമദീന, കൽബടുത്ത് നോക്ക് നമ്മെ നോക്കും നബീന.
കൽബിൽ സത്തമുത്ത് വാഴും പുണ്യമദീന. കൽബടുത്ത് നോക്ക് നമ്മെ നോക്കും നബീന. അസ്സലാമു അലൈക്കും.